Merlin Stories പുതിയൊരു കഥയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു അടിപൊളി കഥയുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ സ്വന്തം മെർലിൻ വന്നിരിക്കുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ സ്റ്റോറികൾ കേൾക്കുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഞാൻ എപ്പോൾ കഥ ഇട്ടാലും അത് അപ്ഡേഷൻ കിട്ടുന്നതാണ്. കഥ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും ചെയ്യണേ. അപ്പോ ഇന്നൊരു ചേച്ചിയുടെ അനിയന്റെ കഥയായാലോ? അപ്പോ നേരെ കഥയിലേക്ക് പോകാട്ടോ. ദേവു, ഒന്നിങ്ങോട്ട് വരുമോ മോളെ? അപ്പുറത്ത് നിന്ന് ചിറ്റ വിളി തുടങ്ങി. ആ സുമലതയോ, എന്തു പറ്റി? അതെ, ഞാൻ ജോലിക്ക് പോകാൻ ഇറങ്ങിയതാ ചേച്ചി. അവിടെ മുത്തശ്ശനാണെങ്കിൽ ഇല്ലല്ലോ, രണ്ടു ദിവസത്തേക്കെന്ന് പറഞ്ഞല്ലേ മൂത്ത മോളുടെ വീട്ടിൽ പോയിരിക്കുന്നേ. അപ്പൊ പിന്നെ കുഴപ്പമില്ലായിരുന്നു മുത്തശ്ശനുണ്ടായിരുന്നപ്പോ. ചെക്കൻ അവിടെ ഒറ്റയ്ക്കല്ലേ, അവനെ ആരെ ഏൽപ്പിച്ച് പോവെന്നറിയില്ലായിരുന്നു. ഇതിപ്പോ രണ്ടു ദിവസം അവധിയല്ലേ, ഇന്നലെ ഇന്നും. ദേവമോളില്ലേ ഇവിടെ? ആ ഉണ്ടല്ലോ, അവൾക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. ട്യൂഷൻ ഇനിയിപ്പോ എന്തായാലും പോവണ്ടെന്ന് വെക്കാം. ഏതായാലും സുമലത ഒരു കാര്യല്ലേ പറഞ്ഞേ, കൊച്ചിനെ അവിടെ ഒറ്റയ്ക്ക് ഇരുത്തണ്ട, ദേവു എന്തായാലും അങ്ങോട്ട് പോയിക്കോളും. അവളിതേ കുളിക്കുക, ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടാട്ടോ, ദേവുവിന്റെ അമ്മ ശാന്ത ചേച്ചി പറഞ്ഞു. അപ്പൊ ശരി ചേച്ചി, അവനവിടെ ഭക്ഷണം കഴിച്ചോണ്ട് ടിവിയുടെ മുമ്പിലുണ്ട്, ഒരു കണ്ണ് വെച്ചേക്കാൻ പറഞ്ഞേക്കിട്ടോ ദേവുവിന്റെ അടുത്ത്. ആ ഈ സമാധാനത്തോടെ പോയിട്ടു വാ, അവളല്ലാതെ പിന്നെ ഞാനും ഇല്ല ഇവിടെ. ശരി ചേച്ചി, എങ്കിലും ഞാൻ വൈകിട്ട് വരാവേ. അതും പറഞ്ഞ് സുമലത ഇറങ്ങി. ഇപ്പൊ നമ്മൾ കേട്ടത് തൊട്ട അയൽവക്കത്തെ വീട്ടുകാരായ സുമലതയും ശാന്ത ചേച്ചിയും തമ്മിലുള്ള സംസാരം. ശരിക്കും പറഞ്ഞാൽ ഇവർ അയൽക്കാര് മാത്രല്ല കേട്ടോ, നമ്മുടെ ശാന്തയുടെ ഭർത്താവിന്റെ അനിയന്റെ ഭാര്യയാണ് സുമലത. ചേട്ടന്റെ അനിയന്റെയും ഭാര്യമാർ, നേരെ കസിൻസാണ്. ദേവും പിന്നെ നമ്മുടെ കഥയിലെ കഥാനായകനായ ഉണ്ണിയും. ഉണ്ണി എന്നാണ് വീട്ടിൽ വിളിക്കുന്ന പേര്. ശരിക്കുള്ള അവന്റെ പേര് സഞ്ജയ് എന്നാണ്. സഞ്ജയ് ഇപ്പോ പഠനമൊക്കെയായി നടക്കുന്നു. അതിനിടയിൽ ചേച്ചിയാണ് അവന്റെ പല കാര്യങ്ങളും നോക്കിക്കൊടുക്കുന്നത്. അമ്മയ്ക്കെപ്പോഴും ജോലി തന്നെ ജോലി. ഭർത്താക്കന്മാർ രണ്ടുപേർക്കും കൂലിപ്പണിയാണുള്ളത്. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ജോലി ആയതുകൊണ്ട് തന്നെ നമ്മുടെ ദേവുവിന്റെ അമ്മയ്ക്ക് പ്രത്യേകിച്ച് വേറെ ജോലിക്കൊന്നും പോകുന്ന ആവശ്യമില്ല, അതിനുള്ള കാര്യമില്ല. എന്നാൽ അങ്ങനെയല്ല കേട്ടോ, ആ തറവാട്ടിൽ കുറച്ചുകൂടെ കഷ്ടപ്പാടാണ്. പിന്നെ പ്രായമായൊരു മുത്തശ്ശനുമുണ്ട്. അതൊക്കെ കൊണ്ട് അവിടെ രണ്ടാളും ജോലിക്ക് പോകണം. അച്ഛനും അമ്മയും ജോലിക്ക് പോകുമ്പോൾ നമ്മുടെ ഉണ്ണിക്കുട്ടൻ ഒറ്റയ്ക്കാ, എപ്പോഴും മുത്തശ്ശനുണ്ടാവും. പക്ഷേ ഈ രണ്ട് ആൺമക്കളുടെയും ഒരേ ഒരു പെങ്ങ പെങ്ങളായ സതി ചേച്ചിയുടെ വീട്ടിലാണിപ്പോ മുത്തശ്ശൻ കുറച്ചു ദിവസമായി. ഒറ്റയ്ക്കാവുന്ന മോനെ തൽക്കാലം നമ്മുടെ ദേവുവിനെയും ദേവുവിന്റെ അമ്മ ശാന്തേച്ചിയെ ഏൽപ്പിച്ചു പോവാനാണ് ഇപ്പൊ സുമലത ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. കാര്യം പറഞ്ഞു വന്നാൽ ദേവുവും സുമലതയും ഉണ്ണിയുടെ കാര്യത്തില് ഭയങ്കര ശ്രദ്ധയുള്ള ആൾക്കാരാട്ടോ. വേറെ ആർക്കും അവനോട് ഇത്ര സ്നേഹമില്ലാന്ന് തോന്നിപ്പോ. അവന്റെ രണ്ടാനമ്മയാണ് ദേവു എന്ന് പറഞ്ഞ് എല്ലാരും കളിയാക്കും. ശരിക്കും പറഞ്ഞാൽ അവന്റെ അമ്മ സുമലത കഴിഞ്ഞാൽ അവനോട് ഇത്ര അടുപ്പവും സ്നേഹവും കാണിക്കുന്ന അടുത്തയാൾ ദേവു തന്നെയാ. ദേവു ചേച്ചി എന്ന് പറഞ്ഞാൽ ചെക്കന് ജീവനാ. അവൻ എന്ത് വേണോ ചെയ്യും. കുറച്ചു കാലം ദേവുവിനെ കാണാണ്ടിരിക്കാൻ പോലും പറ്റില്ല അവന്. ദേവു ചേച്ചി പഠിക്കാൻ പോയിരിക്കല്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷത്തിന് പോയിരിക്കല്ലേ, ഇങ്ങ് വരുമെന്നൊക്കെ പറയുമ്പോ അവൻ അലറി കരയും. പറ്റില്ല, എനിക്ക് ചേച്ചിയെ ഇപ്പൊ തന്നെ കാണണം. ശരിക്കും ദേവുവിന്റെയും ഉണ്ണിയുടെയും തമ്മിലുള്ള സ്നേഹം അറിയാവുന്നവരാരും അവരെ ഒരേ സമയവും അകറ്റി നിർത്താൻ നോക്കാറില്ല എന്നതാ സത്യം. അതിനിടയില് ദേവു നല്ല സുന്ദരിയാണ് കേട്ടോ, പറയാൻ മറന്നു. ആര് കണ്ടാലും നോക്കിപ്പോകുന്ന ഒരു ഇളം പെൺകുട്ടി. നല്ല കൊലുന്നനെയാണ് ഇരിക്കുന്നത്, നീണ്ടിട്ട്. ആവശ്യ സാധനങ്ങളൊക്കെയുണ്ട്, ആരും മോശം പറയില്ല. നല്ല ഭംഗിയുള്ള മുഖം, നീണ്ട മൂക്ക്, വിരിഞ്ഞ കണ്ണുകളും. അവൾ അധിക സമയവും വീട്ടിലിടുന്നത് ചുരിദാറാണ്. അമ്മയ്ക്ക് ചുരിദാർ അവൾ ഇടുന്നതാണ് ഇഷ്ടം. ടീഷർട്ട്, പാൻറ് അതുപോലുള്ള സാധനങ്ങളൊക്കെ ഇടാൻ ചോദിച്ചാലും ശാന്തേച്ചി സമ്മതിക്കില്ല. വേണ്ട വേണ്ട, ചുരിദാർ മാത്രം ഇട്ടാ മതി നീ, ഓരോരോ പരിഷ്കാരങ്ങൾ അങ്ങനെയൊക്കെ പറയുന്ന ഒരു പണ്ടത്തെ അമ്മയാ അവളുടെ അമ്മ ശാന്ത. പക്ഷെ സുമലത അങ്ങനെയൊന്നും അല്ലാട്ടോ. നീ ഇഷ്ടമുള്ളത് ഇടുമോളെ, ഇപ്പോഴത്തെ കുട്ടികൾ എന്തൊക്കെയാ ഇടുന്നേ, ചേച്ചി എന്താ ഒരുമാതിരി പഴഞ്ചനാളെപ്പോലെ ചിന്തിക്കുന്നേ എന്ന് സുമലത പറയും. ജോലിക്കൊക്കെ പോകുന്നത് കൊണ്ടും പുറത്ത് ആൾക്കാരെ കാണുന്നത് കൊണ്ടുമായിരിക്കും സുമലത ഇത്രയും വിശാലമായി ചിന്തിക്കുന്നത്. അതുകൊണ്ട് മാത്രല്ല, ശാന്തയെടുത്തി ഒരു പഴയ ആളാണെന്നും അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇരിക്കുന്നത് കൊണ്ട് കാലം മാറുന്ന അറിയുന്നില്ല എന്നൊക്കെ ഇടയ്ക്ക് സുമലത ചിന്തിക്കാറുണ്ട്. പിന്നെ പെൺമക്കളില്ലാത്തവർക്കല്ലേ അവരുടെ വില അറിയുള്ളൂ. അതുകൊണ്ട് പ്രത്യേക ഇഷ്ടമാണ് സുമലതയ്ക്ക് നമ്മുടെ ദേവുവിനോട്. അല്ലെങ്കിൽ ആ കുസൃതക്കുടുക്കിയായ പെണ്ണിനോട് ഇഷ്ടമില്ലാത്തവരാരാണ്? ശരിക്കും ഇളയത് നമ്മുടെ ഉണ്ണിയാണെങ്കിലും ഉണ്ണിയെക്കാളും കൊഞ്ചിച്ച എല്ലാരും ആ തറവാട്ടിലെ പെൺകുട്ടിയായ ദേവുവിനെ കൊണ്ട് നടക്കുന്നത്. ദേവു ചേച്ചി എപ്പെത്തി ഇതും ചോദിച്ചാണ് ഉണ്ണി അകത്തുനിന്ന് വിളിക്കുന്നത്. എപ്പെത്തിന്നോ? ഞാൻ ദാ ഇപ്പൊ വന്നത്. നിന്റെ അമ്മയല്ലേ ഈ മോനോട് ഒറ്റയ്ക്കാ ചെന്ന് നോക്കണേന്നൊക്കെ പറഞ്ഞേ. നിനക്കെന്താണ് ചെറുക്ക, കുറച്ച് സമയം ഇവിടെ ഒറ്റയ്ക്കിരുന്ന നിന്നെ പിള്ളേരെ പിടുത്തക്കാര് കൊണ്ടുപോകുന്നില്ലല്ലോ. അവൻ ചിരിച്ചു. ദേവച്ചീനെ കാണാൻ വേണ്ടിട്ട് ഞാൻ എപ്പോഴും അമ്മയോട് പറയും ചേച്ചിനോട് ഇങ്ങോട്ടൊന്ന് വരാൻ പറയാൻ. അമ്മ മടിച്ചിയാ, പറയില്ല നീ. എങ്കിലും ഇപ്പോഴെങ്കിലും വന്നല്ലോ.
അതെന്താ നിനക്ക് അങ്ങോട്ടേക്ക് വന്നാല് ഞാൻ എപ്പോഴും ഇങ്ങോട്ട് തന്നെ വരണമെന്നുണ്ടോ? കൊള്ളാലോ. അത് പിന്നെ ചേച്ചി ഇങ്ങോട്ട് വരണതാ എനിക്കിഷ്ടം. ഞാനും ചേച്ചിയും മാത്രം ഇവിടെ. എന്ത് രസാ. അവള് ചിരിച്ചു. അല്ലെങ്കിലും അവന്റെ പുന്നാരം കുറെ കൂടുതലാ എന്നെ കാണുമ്പോ. അവൾ ഓർത്തു. അല്ല എന്തായി, കുറെ നേരമായല്ലോ ഈ ഭക്ഷണം കഴിക്കാനിരുന്നിട്ട്, ഇതുവരെ തീർന്നില്ലേ? ദേ കഴിഞ്ഞു, കുറച്ചും കൂടെ ഉള്ളൂ. ഇതും പറഞ്ഞ് അവൻ ടിവിയുടെ മുന്നിൽ നിന്ന് എഴുന്നേറ്റു. ഇതോടെ കഴിക്കടാ, മതിയാക്കി പോവല്ലേ. ഞാനല്ലെങ്കിൽ ചിറ്റ വരുമ്പോ പറഞ്ഞു കൊടുക്കും. ഓ, എന്തിനാ അമ്മയുടെ കാര്യം ഇടയ്ക്കിടയ്ക്ക് പറയുന്നേ? ഭീഷണിപ്പെടുത്താനാണോ ദേവൂച്ചി ഇങ്ങോട്ട് വന്നത്? ഞാനത് കഴിച്ചോളാം. ഒന്നും പറഞ്ഞിട്ടും അവള് സമ്മതിച്ചില്ല. അവനെ കൊണ്ട് മുഴുവൻ ചോറും തീറ്റിച്ചു. അല്ലെങ്കിൽ നമ്മുടെ ദേവുവാരാ മോള് അല്ലേ? കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അവൻ അവിടെ നിന്ന് എഴുന്നേറ്റു. ഞാനിനി ഇവിടെ ഇരിക്കുന്നില്ല. ഭക്ഷണം കഴിച്ച് കഴിച്ച് വയറ് പൊട്ടാനായാലും നിങ്ങളാരും വിടില്ലല്ലോ. പ്ലേറ്റ് മുഴുവൻ എടുത്തു വെക്കുകയും ചെയ്യും. അത് മുഴുവനും ഞാൻ കഴിച്ചും തീർക്കും. വല്ലാത്ത കഷ്ടം തന്നെ. ഇതും പറഞ്ഞാണ് ഉണ്ണി അകത്തേക്ക് പോയത്. അല്ല, നിന്റെ പനി എങ്ങനെയുണ്ട്? രണ്ടു ദിവസമായിട്ട് പനിയായിരുന്നല്ലോ. അതുകൊണ്ടും കൂടി ആവും ചിറ്റ പ്രത്യേകം എന്നെ ഏൽപ്പിച്ചിട്ട് പോയത്. അവൻ ചിരിച്ചു. കുഴപ്പമില്ല, അവിടുന്ന് മരുന്നൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോ നല്ല ആശ്വാസമുണ്ട്. ആദ്യത്തെ ദിവസം തീരെ വയ്യായിരുന്നു ചേച്ചി, കുറച്ച് കഴിയുമ്പോഴേ ശരിയാവുന്നു. ഏതായാലും ഇപ്പൊ കുറച്ച് ആശ്വാസമായി, അവൻ പറഞ്ഞു. ഉം ഏതായാലും ഈ വൈകിട്ടുള്ള കുളത്തിലെ കുളിയൊക്കെ നിർത്തിക്കോ. ദേ ചേച്ചി അമ്മയോട് അതൊന്നും പറയരുത് കേട്ടോ. ഇനി കുളത്തിൽ കുളിക്കുന്നുണ്ടാന്ന് വിചാരിഞ്ഞ് എന്നെ ഇനി കുളത്തിലേക്ക് വിടിയായില്ല. അല്ലെങ്കിൽ തന്നെ എന്റെ കൂട്ടുകാരിൽ പലരും ഇവിടെ വരുന്നത് അമ്മയ്ക്ക് പിടിക്കുന്നില്ല. ദേവു ചിരിച്ചു. നിന്റെ കൂട്ടുകാരിവിടെ വരുന്നത് അമ്മയ്ക്ക് മാത്രല്ല, ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല. ഒരുമാതിരി വെകിളി പിടിച്ച പിള്ളേര്. എന്താ ഒരടക്കം ഒതുക്കം വേണ്ടേ? പ്ലാവിലും മാവിലൊക്കെ വലിഞ്ഞേറുക, വീടിന്റെ പുറത്ത് കയറുക, ഇങ്ങനത്തെ കളികളൊക്കെ അല്ലാതെ അടങ്ങിയിരിക്കാൻ കുറച്ച് സമയം അറിയോ? അത് പിന്നെ ദേവോച്ചി എന്താ ഇങ്ങനെ പറയുന്നേ? ഞങ്ങളൊക്കെ ഇപ്പോ കളിച്ച് വളരേണ്ട പ്രായല്ലേ. അയ്യയ്യ, ഒരിള്ള കുഞ്ഞ് വന്നിരിക്കുന്നു. അവളവനെ കളിയാക്കി. ഉം നിനക്ക് മരുന്ന് എവിടെ ഇരിക്കുന്നേ? ഞാൻ എടുത്തു തരാം. ദേ മുത്തശ്ശന്റെ ആ മുറിയിലെ ആ പെട്ടിയിലുണ്ട്, അതൊന്നെടുത്തോ. അപ്പോഴേക്കും ദേവു അവന് കഴിക്കാനുള്ള ഗുളികയും ഒരു കഫ് സിറപ്പും ഒക്കെയായി അങ്ങോട്ടേക്ക് വന്നു. സിറപ്പ് എനിക്ക് വേണ്ട ദേവുച്ചി, കൊള്ളൂല, ഒരു ജാതി ടേസ്റ്റ് അതിന്. കുടിച്ചടാ, നല്ല മോനല്ലേ, ഇത് കുടിച്ചാലല്ലേ പെട്ടെന്ന് പനി മാറുള്ളൂ. ഇതല്ലെങ്കിൽ നീ കുളത്തിൽ കുളിക്കാൻ പോകുന്ന കാര്യം ഞാൻ ചിറ്റയോട് ഇപ്പൊ വിളിച്ചു പറയും. എന്റെ പൊന്നേ, ഞാൻ കുടിച്ചോളാം, ഇങ്ങ് കൊണ്ടായോ. അവളവന്റെ ആ സിറപ്പ് കുടിക്കുന്നത് നോക്കി ചിരിയോടെ ഇരുന്നു.
അങ്ങനെ വഴിക്ക് വാ കള്ളച്ചക്ക, അവൾ മനസ്സിൽ വിചാരിച്ചു. അപ്പോഴേക്കും രണ്ടുപേരും കൂടി പുതിയ സിനിമ തുടങ്ങുമ്പോൾ അതിന്റെ മുന്നിൽ സ്ഥാനം പിടിച്ചിരുന്നു. ടി വി എന്ന് പറഞ്ഞാൽ ഉണ്ണിക്ക് ജീവനാണ്. അല്ലെങ്കിലും വല്ലപ്പോഴൊക്കെ അവനിങ്ങനെ ടി വിയുടെ മുമ്പിൽ ഇരിക്കാറുള്ളൂ. അധിക സമയവും കൂട്ടുകാരുടെ കൂടെ പുറത്താ. രണ്ടു ദിവസമായിട്ട് അവന് പനിയായിരുന്നു. ആ പനി കൊണ്ടാണ് ആളിങ്ങനെ വീട്ടിൽ അനങ്ങാതിരിക്കുന്നത്. ക്ഷീണമൊക്കെ മാറി വരുന്നതേ ഉള്ളൂ, കുറച്ചുകൂടെ മാറാനുണ്ട്. എങ്കിലും അവന് പനിയെന്ന് കേട്ടാൽ സുമലതയ്ക്ക് ആകെ ടെൻഷനാ. പിന്നെ ഒരിടത്തും വിടില്ല. അമ്മയുടെ വിചാരം ഞാൻ എപ്പോഴും ഉള്ള കുട്ടിയെന്നാ വിചാരിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും ദേവ് ചിരിച്ചു. അയ്യടാ, പിന്നെ നീ എന്താ വിചാരിച്ചേ? നീ വളർന്ന് പന്തലിച്ചങ്ങ് വലിയ പുരുഷനായിരുന്നു. നീ ഇപ്പോഴും ഞങ്ങളുടെ കണ്ണിൽ ഉള്ള കുട്ടി തന്നെയാ കേട്ടോടാ. അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുപിടുത്തം തന്നെയാണ് അധിക സമയവും ഉണ്ണിക്കും ദേവുവിനുമെങ്കിലും രണ്ടാളും തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. അല്പസമയം കഴിയുമ്പോഴേക്കും അവനൊരു പാൻറ്റൊക്കെ ഇട്ട് റെഡിയായി. എന്തേ, നീ എങ്ങോട്ട് പോവാ? അവിടെ അപ്പുറത്ത് ശ്രീകുട്ടൻ എന്നെ വിളിച്ചു, എന്താന്നറിയില്ല, ഒന്ന് പോയി നോക്കട്ടെ. ദേ വേണ്ടാട്ടോ ഉണ്ണി, നിന്നെ ഇവിടെ നിന്ന് വിടരുതെന്നാ ചിറ്റ പറഞ്ഞിരിക്കുന്നു. മര്യാദയ്ക്ക് അകത്തിരുന്നോ. എന്താ ദേവൂച്ചി, പ്ലീസ് പ്ലീസ്, ഞാൻ പോയിട്ട് വേഗം ഇങ്ങോട്ട് വരില്ലേ? വേണ്ട വേണ്ട, എനിക്കതൊന്നും കേക്കണ്ട. നിന്റെ ഈ വർത്താനത്തിൽ ഞാൻ വീഴേയില്ല. അവിടെ അടങ്ങിയിരുന്നോ, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ ഫോൺ വിളിച്ച് ചിറ്റയോട് കാര്യം പറയും. എന്താ ഇത് ദേവൂച്ചി, അമ്മയെ പോലെ തുടങ്ങല്ലേ. ഞാൻ ശ്രീകുട്ടന്റെ വീട്ടിൽ പോയിട്ട് ഇപ്പൊ വരും. പിന്നെ പിന്നെ അവിടുത്തെ ആ പ്ലാവിൽ വലിഞ്ഞു കയറാനല്ലേ പിള്ളേരെല്ലാം അതിന്റെ പുറത്തൊരു ഊഞ്ഞാലൊക്കെ ഇട്ടത് ഞാൻ കണ്ടു. ഇനി അതിന്റെ പുറത്തായിരിക്കും. ഈ പനിയൊക്കെ മാറിയിട്ട് ഏതായാലും പോയാ മതി, ഞാൻ വിടില്ല. അയ്യോ, ദേവൂച്ചി പറയണ സത്യാണോ? ഊഞ്ഞാല് കെട്ടുമെന്ന് അവൻ ഒരാഴ്ച മുന്നേ പറഞ്ഞു തുടങ്ങിയതാ. ഇപ്പോഴെങ്കിലും കെട്ടിയല്ലോ. എനിക്ക് തിടുക്കാവണോ കാണാൻ. ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ. ഏ വേണ്ട വേട്ടാ, നിന്നോട് പറഞ്ഞാ മനസ്സിലാവില്ലേ. ഞാനിപ്പോ ചിറ്റേനെ വിളിക്കും. ദേവൂച്ചി എന്താ ഇത്? പിണങ്ങിയിരിക്കുന്ന പോലെ ആയിരുന്നു അവസാനം ഉണ്ണിയുടെ മുഖം. അവള് ചിരിച്ചു. അങ്ങനെ തന്നെ വേണം നിനക്ക്. നീ പിണങ്ങിയാലും ഞാൻ വലിയ കാര്യമൊന്നും ആക്കാൻ പോകുന്നില്ല ചക്ക. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി അകത്ത് തന്നെ ഇരുന്നു. അവൻ മനുഷ്യന്റെ അകത്ത് കയറി കതകടച്ചു. അവനല്പം വാശിയുണ്ടെന്ന് അവൾക്കറിയാം. എങ്കിലും സാരമില്ല, ആ വാലും മുളച്ച കൂട്ടുകാരുടെ കൂടെ ഏതായാലും പനി മാറുന്നതുവരെ ഇവന് വിടുന്നില്ല. അതായിരുന്നു നമ്മുടെ ദേവുവിന്റെ മനസ്സിൽ. അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും വാശിക്ക് അവനതാ ഡ്രസ്സൊക്കെ മാറി ഇറങ്ങുന്നു. കളിക്കാൻ വേണ്ടിട്ട് എപ്പോഴും അവന് സ്ഥിരം ഇട്ടുകൊണ്ട് പോകുന്ന ഒരു പാന്റുണ്ട്, ഒരു ജീൻസ് പോലത്തെ. ആ പാന്റും ടീഷർട്ടുമാണ് ആളുടെ ദേശീയമായിട്ടുള്ള ഗ്രൗണ്ടിൽ കളിക്കാനും കൂട്ടുകാരുടെ കൂടെ മരം കയറാനും കുളത്തിൽ കുളിക്കാനും ഒക്കെ പോകുമ്പോൾ ഇടുന്ന വേഷം. അതിട്ടിറങ്ങുമ്പോ തന്നെ ദേവുവിന് ദേഷ്യായി.
ഞാൻ പറഞ്ഞ കേക്കില്ല അല്ലേ? എന്നാ ഇപ്പൊ തന്നെ വിളിക്കട്ടെ ചിറ്റമേ, ഞാൻ നിന്റെ കാര്യം പറഞ്ഞു കൊടുക്കൂടാ. അപ്പോഴേക്കും അവനവിടുന്ന് ധൃതിക്ക് പുറത്തേക്ക് ഓടി. അപ്പളാ ദേവു ഒരു കാര്യം കണ്ടേ. ചെക്കൻ ഏതായാലും തടഞ്ഞു നിർത്താനും പിടിച്ചു വയ്ക്കാനൊന്നും പറ്റില്ല. അവൻ കുതിറി എങ്ങനെയായാലും ഓടും. അപ്പോഴേക്കും അതാ ആ പാന്റിന്റെ സിബ് അവൻ ഇട്ടിട്ടില്ല. അവൾ ഉറക്കെ ചിരിച്ചു. എടാ, പാന്റിന്റെ സിബ് ഇട്ടിട്ട് പോടാ ചക്ക, അല്ലെങ്കിൽ നിന്റെ കൂട്ടുകാരൊക്കെ നിന്നെ കളിയാക്കൂട്ടോ. ഓ, എങ്കി ഞാനത് ശരിയാക്കിക്കോളാം. ദേവു വെച്ച് ദേവു വെച്ചിടെ പണി നോക്കി പോയിക്കോ. ഇതും പറഞ്ഞ് ഓടുന്ന ഓട്ടത്തിൽ ആ സിബിൽ പിടിച്ചവൻ മേലേക്ക് ഒറ്റ വലി. അമ്മേ എന്നുള്ള പെട്ടെന്നുള്ള നിലവിളിയാ നമ്മുടെ ദേവു കേൾക്കുന്നേ. എന്ത് പറ്റിന്ന് വിചാരിച്ച് അവൾ ഓടി അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴേക്കും കൈ ഇങ്ങനെ അരക്കെട്ടിൽ വെച്ച് നിലവിളിക്കുകയാണ്. ഉണ്ണി ശക്തമായി, എന്ത് പറ്റിടാ ഉണ്ണിക്കുട്ടാ, ഉണ്ണി കാര്യം പറയും മോനെ, നീ നിലവിളിച്ച് പേടിപ്പിക്കല്ലേ ഉണ്ണി, എന്ത് പറ്റി? അപ്പോഴേക്കും അവന്റെ കണ്ണിൽ നിന്ന് കുടുകൂടാ കണ്ണുനീര് വരുന്നുണ്ടായിരുന്നു. എന്ന് വിളിച്ചിട്ടുള്ള അവന്റെ ആ നിലവിളി അവളുടെ മനസ്സിനെ വല്ലാതെ വിളിച്ചു. കാര്യം പറയാതെ എങ്ങനെയാ? പറ കുട്ടാ, വയ്യ നിനക്ക്? പനി കൂടിയോ? അതല്ല, ദേ ഇവിടെ നോക്കിയേ. പെട്ടെന്ന് അവൻ കൈമാറ്റി. ആ കാഴ്ച കണ്ടപ്പോൾ അവൾ ഞെട്ടിപ്പോയി. സിബിനിടയിൽ കുടുങ്ങിയിരിക്കുന്നു അവന്റെ ആ കൊച്ചു പൗരുഷം. അവൾക്കാദ്യം സങ്കടം വന്നുപോയി, പിന്നീട് പേടിയും. ആകെ നിറം മാറിയല്ലോ, വല്ലാതെ വീർത്തിരിക്കുന്നു. ഞാൻ അമ്മയെ വിളിക്കട്ടെ? ദൈവമേ, ആശുപത്രി പോണ്ടി വരുമോ? അപ്പോഴേക്കും ദേവു ഓടിച്ചെന്ന് അമ്മയെ വിളിച്ചോണ്ട് വന്നു. അമ്മേ, ശാന്താമ്മേ, ഒന്ന് വന്നേ, ഈ ഉണ്ണിയുടെ എന്താ ഒപ്പിച്ച് വെച്ചിരിക്കണേന്ന് നോക്ക്. അപ്പോഴേക്കും അവളുടെ അമ്മ ശാന്ത ഓടി വന്നിരുന്നു. എന്താ ഉണ്ണിക്കുട്ട കാട്ടി വെച്ചിരിക്കണേ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? ഇത്രയായ ചെക്കന് ഇതൊക്കെ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? അപ്പോഴേക്കും ദേവു ഒന്ന് ചിരിച്ചു. കളിക്കാൻ പോണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടും എന്നെ ധിക്കരിച്ച് പുറത്തേക്ക് ഓടാൻ നോക്കിയതാ. ഇപ്പൊ മനസ്സിലായോടോ നിനക്ക് മൂത്തവര് പറഞ്ഞ അനുസരിക്കണമെന്ന്? അവളവനെ കൊഞ്ഞിനും കുത്തി. ഒന്ന് പോയേ ദേവൂച്ചി, നിന്ന് കളിയാക്കാതെ, എനിക്ക് വേദനിച്ചിട്ട് വയ്യ. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അടുത്തുള്ള ഒരു ഓട്ടോ വിളിച്ച് രണ്ടാളും കൂടെ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു, കാര്യമായിട്ടൊന്നുമില്ല, ഇപ്പോഴത്തെ ചെക്കന്മാർക്കൊക്കെ ഇത് സാധാരണയായിട്ട് വരുന്നതാ, ശ്രദ്ധിക്കണം കേട്ടോ, ഇത് പെട്ടെന്ന് ഉപേക്ഷിച്ച് വിചാരിക്കരുത്, മുറിവൊന്നുമില്ല, എങ്കിലും രണ്ടു ദിവസം നല്ല വേദന കാണും അവന്. ദാ ഈ ഓയിൽമെന്റ് പുരട്ടിയാ മതി. അത് പോരാത്തേന് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും തണുപ്പിച്ചും കൊടുക്കണം. ചെറിയ രീതിയിൽ ഐസോ അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിൽ മുക്കിയ തുണിയൊക്കെ ഒന്ന് പിഴിഞ്ഞു വെച്ചാലും മതി. ശരി ഡോക്ടർ. ഇതും പറഞ്ഞ് അമ്മയും മോളും കൂടെ ഉണ്ണിക്കുട്ടനുമായി അവിടെ നിന്ന് ഇറങ്ങി. ഡോക്ടർ പറഞ്ഞ കേട്ടോ, റെസ്റ്റ് എടുക്കണം, കുറേ വെള്ളം കുടിക്കണം, ബാത്റൂമിൽ പോകുമ്പോ ഒക്കെ മോൻ ശ്രദ്ധിക്കണം.
ശരി. അവന്റെ മുഖത്തൊരു കുഞ്ഞു നാണം ഉണ്ടായിരുന്നു. കാര്യം ഈ പ്രായത്തിലാണെങ്കിലും നാണം ഇല്ലാതിരിക്കോ മനുഷ്യന്മാർക്ക്? പാവല്ലേ ഉണ്ണിക്കുട്ടൻ. കുറച്ച് കഴിയുമ്പോഴേക്കും അന്നത്തെ ദിവസം അമ്മ ജോലിക്ക് വന്നു കഴിയും. ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഈ കാര്യം അറിഞ്ഞ് അവൻ നന്നായി ശകാരിച്ചു. ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ കൂട്ടുകാരുടെ കൂടെ പോവാൻ നിൽക്കരുതെന്ന്. പനി മാറണവരല്ലേ നിന്നോട് ക്ഷമിക്കാൻ പറഞ്ഞുള്ളൂ ഉണ്ണിയെ. ഇനി മേലെ ഈ പണിയോട് നടക്കൂലട്ടോ. ഏതായാലും ഇന്നത് കൂടെ ആയപ്പോഴത്തേക്കും ഇനി കുറച്ചു ദിവസം റെസ്റ്റ് ആയില്ലേ, അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നാ മതി. അമ്മയുടെ ആ പറച്ചിൽ കൂടെ കേട്ടപ്പോ അവന് മനസ്സിലായി ഏതാണ്ട് പുറത്തുള്ള കളിക്കാൻ പോക്കല് തീരുമാനമായെന്ന്. കാരണം ഇനി ഏതായാലും അമ്മ രണ്ടു ദിവസം ജോലിക്ക് പോണില്ല അത്രേ, ലീവ് എടുത്തിരുന്ന് അവനെ നോക്കാൻ പോവാ. അപ്പോഴേക്കും ഉണ്ണിക്ക് ശരിക്കും ടെൻഷനായി. അമ്മയുണ്ടെങ്കിൽ കളിക്കാൻ പോവാൻ മാത്രല്ല, കുറച്ച് സമയം വെറുതെ ഇരുന്ന് ടി വി കാണാനും സമ്മതിക്കില്ല. എപ്പോഴെപ്പോഴും പഠിക്കുക പഠിക്കുന്ന് പറഞ്ഞ് പിന്നാലെ നടക്കും. ഷോ, ഇതിപ്പോ എന്താ ചെയ്യാ, ആകെ പ്രശ്നമായില്ലോ. അപ്പോഴേക്കും അവനെ കാണാൻ ദേവു വന്നിരുന്നു. എന്താ മാറിയോടാ, വേദനയുണ്ടോ? അവൻ ദേവുവിനെ കണ്ടപ്പോ മുഖം തിരിച്ചു. എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? എനിക്ക് വേദന ഉണ്ടെന്ന് അറിഞ്ഞ് സന്തോഷിക്കാനാണോ? ദേവ് പൊട്ടിച്ചിരിച്ചു. എടാ പൊട്ട, ഓരോന്ന് ഒപ്പിച്ചു വയ്ക്കുമ്പോ ഓർക്കണേന്നു. എനിക്കിപ്പോ നിനക്ക് വേദനയുണ്ടോന്ന് അറിഞ്ഞിട്ട് സന്തോഷിക്കേണ്ട കാര്യമൊന്നുമില്ല. മര്യാദയ്ക്ക് അവിടെ അടങ്ങിയിരുന്നു. അപ്പോഴേക്കും അവന്റെ മുഖം മാറി. ഏങ്ങി ഏങ്ങി കരഞ്ഞു തുടങ്ങി. ദേവുവിന്റെ മനസ്സലിഞ്ഞു പോയിട്ടോ. അയ്യേ, ദേവോച്ചന്റെ മോൻ കരയാണോ? എന്തിനാ കരയണേ? വേദനിക്കണ്ടോ നിനക്ക്? ഞാൻ അമ്മയോട് പറയണോ? വേണ്ട വേണ്ട, ദേവോച്ചി എനിക്കൊരു കാര്യം ചെയ്യോ? എന്താടാ? നാളെ എനിക്ക് വേണ്ടിയുടെ കൂട്ടിരിക്കാൻ പറ്റുമോ? അതിനെന്താ, ഞാൻ കൂട്ടിരിക്കാലോ. അത് മാത്രല്ല ദേവച്ചി, അമ്മയ്ക്ക് നാളെ ജോലിക്ക് പോകണ്ടത്ര, എന്നെ നോക്കാൻ ഇവിടെ ലീവ് എടുത്തിരിക്കുക. അതിനെന്താടാ, നല്ല കാര്യല്ലേ. ചിറ്റ ഇവിടെ ഉണ്ടെങ്കിൽ നിന്റെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് നോക്കും. വേണ്ട വേണ്ട, എന്റെ കാര്യം രണ്ടു ദിവസം ദേവിച്ച് നോക്കിയാ മതി, പ്ലീസ്. അതിരിക്കട്ടെ, എന്താ മോന്റെ ഉദ്ദേശം? അതോ അമ്മ ഇരുന്ന് എപ്പോഴും പഠിക്കാൻ പറയും. ദേവിച്ചൊരു കാര്യം ചെയ്യോ, അമ്മയോട് അവനെ ഞാൻ നോക്കിക്കോളാം, ചിറ്റ ജോലിക്ക് പോയിക്കോന്ന് പറയോ? അപ്പോഴേക്കും നിന്റെ ആ വേല കയ്യിലിരിക്കട്ടെ മോനെ എന്നവള് പറഞ്ഞു. സത്യമായിട്ടും ദേവച്ചി എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിച്ചോളാം. കളിക്കാനോ കൂട്ടുകാരുടെ കൂടെ ഒന്നും പോവില്ല, അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നോളാം. പ്ലീസ് ദേവച്ചി, അമ്മയോട് ജോലിക്ക് പോയിക്കോളാൻ പറ. ദേവച്ചി എന്നെ നോക്കിയാ മതി. ഉം, എവിടെ ചിറ്റയോട് ഞാൻ പറഞ്ഞു നോക്കട്ടെ, സമ്മതിക്കോ ഇല്ലയോ എന്നൊന്നും എനിക്ക് ഉറപ്പില്ല കേട്ടോ. ദേവച്ചി ഒന്ന് പറഞ്ഞു നോക്ക്, സമ്മതിക്കോ ഇല്ലയോന്ന് അത് രണ്ടാമത്തെ കാര്യല്ലേ.
അവൾ ചെന്ന് ചിറ്റയോട് കാര്യം പറഞ്ഞു. ഇവിടെ നിന്ന് ഒരു ദിവസത്തെ ജോലി കളയുന്ന എന്തിനാ ചിറ്റേ? ചിറ്റ പണിക്ക് പോയിക്കോ, ഞാനില്ലേ ഇവിടെ. പോരാത്തതിന് അമ്മയും ഞങ്ങൾ രണ്ടാളും അവന്റെ കാര്യം നോക്കിക്കോളാന്നേ. പിന്നെ മരുന്നിടുന്ന കാര്യല്ലേ, അത് ഞാൻ ശരിയാക്കിക്കോളാം. അവന് എന്നെ കുറച്ച് പേടിയുള്ളത് കൊണ്ട് അനങ്ങാതിരുന്നോളൂ. ചിറ്റ ആശയക്കുഴപ്പത്തിലായി. ശരി മോളെ, എങ്കിൽ പിന്നെ ഞാൻ നാളെ കൂടെ പോട്ടെ. ഇനി അവന് കുറവില്ലാന്നുണ്ടെങ്കിൽ മറ്റന്നാൾ നോക്കി ലീവ് എടുക്കാം അല്ലേ? അതൊക്കെ മാറിക്കോളൂന്നേ, പേടിക്കാനൊന്നും ഇല്ല ചിറ്റേ. ഡോക്ടർ പറഞ്ഞത് രണ്ടു ദിവസം റെസ്റ്റ് എടുത്താ മാറുന്ന, കുറെ വെള്ളം കുടിക്കാനും പറഞ്ഞിട്ടുണ്ട്. ഞാൻ നോക്കിക്കോളാം അവന്റെ കാര്യം. മോളെ, മരുന്നൊരു മൂന്ന് പ്രാവശ്യം ഇടണമെന്നാ പറഞ്ഞിരിക്കണേ. നീ ഒരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും ഇട്ടോ, എന്റെ കുഞ്ഞിന് വേദനയ്ക്കുണ്ടാവും. ആ, അത് ഞാൻ ഇട്ട് കൊടുത്തോളാം. പിന്നെ ആ ഓയിൽമെന്റ് ഒക്കെ അധിക പ്രാവശ്യം ഇടുന്നത് നല്ലതാണോന്നറിയില്ല, വല്ല പൊള്ളലും വന്നാലോ. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞത്രയും ചെയ്തെന്നാ മതി. ചിറ്റ തൽക്കാലം റെഡിയായിട്ട് പോയിക്കോ നാളത്തേക്ക്. അത് കേട്ടപ്പോഴേക്കും വല്ലാത്തൊരാശ്വാസമായിരുന്നു അവന്റെ അമ്മ സുമലതയ്ക്ക്. ഇവരൊക്കെ ഉള്ളത് കൊണ്ട് ജോലി നടക്കും, അല്ലെങ്കിൽ വീട്ടിലെ കാര്യമൊക്കെ ഇപ്പോ ഈ ചെറിയ ചെക്കനെയും കൊണ്ട് ആകെ അവതാളത്തിലായേനെ. ഏതായാലും രണ്ടു ദിവസം കൂടെ കഴിഞ്ഞാല് മുത്തശ്ശൻ ഇങ്ങ് വരുമല്ലോ, അപ്പൊ പിന്നെ ആരെയും ബുദ്ധിമുട്ടിക്കണ്ട. ഉണ്ണിയുടെ കാര്യം മുത്തശ്ശൻ നോക്കിക്കോളൂ. അങ്ങനെ ആലോചിച്ച് ആ രാത്രി അവർ ഉറങ്ങിപ്പോയി. ഇടയ്ക്കിടയ്ക്ക് രാത്രി വേദന കൊണ്ട് ഞെട്ടി എഴുന്നേറ്റ് നിലവിളിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ ഉണ്ണി. മരുന്നൊക്കെ ഇട്ടുകൊടുത്ത് അവനെ ആശ്വസിപ്പിച്ചാണ് അമ്മ കിടന്നുറങ്ങിയത്. പിറ്റേന്ന് രാവിലെ ആയപ്പോഴേക്കും അപ്പുറത്ത് ചെന്ന് ദേവുവിനോട് അവൾ കാര്യം പറഞ്ഞു. രാത്രി അവൻ കരയുണ്ടായിരുന്നു കേട്ടോ, മോള് നന്നായിട്ടൊന്ന് നോക്കിയേക്കണേ, അവൻ ഞെട്ടി നിലവിളിക്കും. ഉറങ്ങണമെങ്കിൽ കുറച്ച് സമയം ഉറങ്ങിക്കോട്ടെ. ഞാനവൻ ഉറങ്ങുന്ന കണ്ടതുകൊണ്ട് രാവിലെ വിളിച്ചില്ല. രാത്രി പലവട്ടം എന്റെ കുട്ടി ഞെട്ടി എണീറ്റു. ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അവനെണീക്കുമ്പോ ഭക്ഷണം കൊടുക്കണേ ദേവു, ഞാൻ നോക്കിക്കോളാന്നേ, ചിറ്റ സമാധാനത്തിൽ പോയിട്ട് വാ. അപ്പോഴേക്കും അവർ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു തുടങ്ങിയിരുന്നു. കുറച്ചു കഴിയുമ്പോഴേക്കും അപ്പുവിന്റെ ഒച്ച അവിടെ കേട്ടു. ഉണ്ണിയുടെ ഒച്ച. ആ, എഴുന്നേറ്റോ ആശാൻ, വേദനയ്ക്ക് കുറവുണ്ടോടാ? ഉം, നല്ല കുറവുണ്ട്. അതെയോ, എങ്കിലും വാ ഭക്ഷണം കഴിക്കാം. ഉം, ശരി ശരി. ഭക്ഷണം കഴിയും ടി വിയുടെ മുമ്പിലായി രണ്ടാളും കൂടി കുറച്ച് സമയം അവിടെ കൂടി. കുറച്ച് കഴിയുമ്പോഴേക്കും അവൻ ഞെരിപിരി കൊള്ളാൻ തുടങ്ങിയിരുന്നു. എന്ത് പറ്റിയടാ നിനക്ക്? എനിക്ക് വേദനിക്കുന്നു ചേച്ചി. അതെയോ, എവിടെ? ആ മരുന്നിട്ട് തരാൻ ഞാൻ. അയ്യോ വേണ്ട വേണ്ട, അമ്മയെ വിളിക്ക്, എനിക്ക് നാണവാ. അമ്മയെ വിളിക്കാനോ? മര്യാദയ്ക്ക് ഇവിടെ ചിറ്റ ഉണ്ടായിട്ട് ചിറ്റയെ പറഞ്ഞ് ജോലിക്ക് വിടണം എന്നുള്ള വാശി നിനക്കല്ലായിരുന്നോ? ചിറ്റ ഇനി വൈകിട്ടേ വരുള്ളൂ. മര്യാദയ്ക്ക് അടങ്ങിയിരിക്കട ഇവിടെ, ഞാൻ മരുന്നിട്ട് തരാം. ഞാൻ സമ്മതിക്കൂല, എനിക്ക് നാണം. ദേവച്ചി വേണ്ടാത്ത പണിക്ക് നിക്കണ്ടട്ടോ. അവളപ്പൊ ചിരിച്ചു. വേണ്ടാത്ത പണിയൊക്കെ ഒപ്പിച്ചു വെക്കുന്നത് നീയല്ലേ, ഞാനല്ലല്ലോ. മര്യാദയ്ക്ക് പറയുന്ന കേൾക്ക്, അല്ലെങ്കിൽ ചിറ്റയെ വിളിച്ചാൻ ഇപ്പൊ പറയും. ആ, എങ്കിൽ അമ്മയെ വിളിച്ച് പറഞ്ഞോ, അമ്മ വന്ന് മരുന്നിട്ട് തന്നോളൂ. എനിക്ക് ഏതായാലും വയ്യ ദേവൂച്ചിനെ കൊണ്ട് മരുന്നിരിക്കാൻ.
എടാ ഭയങ്കരാ, നീ ഇങ്ങനെ ഓന്തിനെ പോലെ നിറം മാറുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. മര്യാദയ്ക്ക് ചേച്ചി മരുന്നിട്ട് തരാം, ഉണ്ണി അടങ്ങിയിരിക്കടാ. അവനത് കേൾക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ആ ദിവസം മുഴുവനും വേദനയ്ക്കുള്ള മരുന്നിടാതെ കഴിഞ്ഞു പോകാമെന്നായിരുന്നു അവൻ വിചാരിച്ചേ. പക്ഷേ ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ആ വേദന തനി സ്വഭാവം കാണിച്ചു തുടങ്ങി. ഞെരിപിരി കൊണ്ടുപോയി. ആ സമയത്തേക്ക് ഉണ്ണി, എന്തു പറ്റി, നീ എന്താ വല്ലാതിരിക്കുന്നേ? വേദന സഹിക്കുന്നില്ല. എങ്കിലും മരുന്നെടുത്ത് നിനക്ക് തനിയെ ഇട്ടൂടെ? എനിക്കറിയില്ല ചേച്ചി ആ മരുന്ന് എങ്ങനെ ഇടുകയെന്ന്. ഒന്ന് മരുന്നിട്ട് തരുമോ? ദേവുവിന് അവന്റെ അവസ്ഥയിൽ പാവം തോന്നിയെങ്കിലും അവൾ ആദ്യം ഒന്ന് പൊട്ടിച്ചിരിച്ചു. അയ്യടാ, ഇപ്പൊ നിനക്കെന്റെ സഹായം വേണല്ലേ? ഞാൻ പോയി ടി വി കാണട്ടെ, മരുന്ന് വേണമെന്ന് ചെറു സ്വന്തമായിട്ട് ഇടിച്ചേർക്കാം. അപ്പോഴേക്കും അവൻ നിലവിളിക്കാൻ തുടങ്ങിയിരുന്നു. ദേവച്ചി വേദനിക്കുന്നുണ്ട് എനിക്ക്, മരുന്ന് നിട്ടതായോ? ദേവ് കളിയാക്കി. ശരി, ഇനി എന്നോടിങ്ങനെ വാശിപ്പുറം കാണിക്കോ? ഏയ് ഇല്ല, എങ്കിൽ വാ ഇങ്ങോട്ട്. അവൾ അവനെ വിളിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി. ഓയിൽമെന്റിന്റെ ആ ഡപ്പി എടുത്ത് കൈകളിലാക്കി ദേവ്. എത്ര ഇടണ്ടേ? രണ്ട് വിരലെടുത്ത് മൊത്തം മസാജ് ചെയ്ത് ഇങ്ങനെ പുരട്ടു. അവൻ കൈകൊണ്ട് ആക്ഷൻ കാണിച്ചു. ഇങ്ങനെയാ ദേവച്ചി അമ്മ ചെയ്യാം. ശരി ശരി, എവിടെ നീ കാണിച്ചേ? അവനാണെങ്കിലോ ആ നിക്കറ് ഒന്ന് മാറ്റാൻ മടി. എന്റെ ദൈവമേ, നിന്നെ എത്ര കുളിപ്പിച്ചും എടുത്തോണ്ട് നടന്നതാ ഞാൻ, ഞാൻ കാണാത്തൊന്നുമല്ലല്ലോ. അങ്ങോട്ട് ഡ്രസ്സ് മാറ്റിച്ചേക്കാം. അവനെന്ത് പറഞ്ഞിട്ട് കൂട്ടാക്കുന്നില്ല. ഒടുവിൽ നിർബന്ധിച്ച് പിടിച്ച് വലിച്ച് ദേവ തുരിഞ്ഞെടുത്തു. അല്ലെങ്കിൽ അവൻ സമ്മതിക്കില്ല എന്ന് അവൾക്കറിയാമായിരുന്നു. ദേവു കൗതുകത്തോടെ നോക്കി. വളരെ ചെറുതായിട്ടുള്ള ഒരു സാധനം. അവളത് കൗതുകത്തോടെ ഇങ്ങനെ നോക്കി. ഉം, ഏതായാലും ഭംഗിയുണ്ട്, നിന്നെ പോലെ തന്നെ നല്ല ക്യൂട്ടായിട്ടുണ്ട്. അവന് നാണം തോന്നി. ഈ സമയത്ത് അവന് ചമ്മല് മാറി കേട്ടോ. വല്ലാത്തൊരു തരം നാണമാണ് അവനെ വന്ന് പൊതിഞ്ഞുകൊണ്ടിരുന്നത്. ദേവ ചേച്ചിയുടെ നോട്ടവും ഭാവവും കണ്ടപ്പോഴേക്കും അവരെന്തോ പോലെ. ചേച്ചി എന്നാ ഇങ്ങനെ നോക്കുന്നേ? ഏ, അതോ ഒന്നില്ലടാ, ഒരുപാട് കുഞ്ഞിലല്ലേ ഇതൊക്കെ ഞാൻ കാണുന്നത്. പിന്നെ ഇപ്പൊ കണ്ടപ്പോ ഒരു കൗതുകം, അതുകൊണ്ട് നോക്കിയതാ, ദേവു പറഞ്ഞു. അവൾ ശരിക്കും പറഞ്ഞാൽ കൗതുകത്തോടെ അല്ലായിരുന്നു, നല്ല ആർത്തിയോടെ തന്നെയാ നോക്കിയത്. പ്രായത്തിൽ കവിഞ്ഞ ആ പക്വതയുള്ള സാധനം കണ്ടപ്പോഴേക്കും അവളുടെ മനസ്സ് ഒന്ന് പതറിപ്പോയി. മോനുവിന് ഞാൻ മരുന്നിട്ട് തരട്ടെ? ആ, ഇനി നീ കണ്ണടച്ചിരുന്നോ, അവൾ പറഞ്ഞു. അവനാണെങ്കിലോ കണ്ണടയ്ക്കാൻ പേടി. കണ്ണടയ്ക്കുന്ന എന്തിനാ, ചേച്ചി നേരം മരുന്നിട്ട് തന്നാ മതി. ഉം, എങ്കിൽ ശരി. അവൾ കയ്യിലേക്ക് ഓയിൽമെന്റ് എടുത്തു. നന്നായിട്ട് അവന് തേച്ചു കൊടുത്തു. പതിയെ പതിയെ ഒഴിഞ്ഞു. അവനാവട്ടെ കണ്ണടച്ചുകൊണ്ട് ആദ്യം വേദന കടിച്ചമർത്തിയിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ വേറെ രീതിയിലായി. അവന് പതിയെ പതിയെ സുഖം വന്നു തുടങ്ങി. ദേവച്ചി എന്താ കാണിക്കണേ? മതി, മരുന്ന് മുഴുവനായിട്ടുണ്ട്. ഇല്ലടാ, മുഴുവനായിട്ടില്ല.
ഡോക്ടർ പറഞ്ഞിരുന്നല്ലോ കൂടുതൽ മരുന്നിട്ട് നന്നായി ഒഴിഞ്ഞാലേ വേഗം മാറുള്ളൂന്ന്. ചിറ്റ നന്നായി ഒഴിയാറില്ലായിരുന്നു അല്ലേ? സാരില്ല, ഇത്രയും ദിവസത്തെയും കൂടെ കൂട്ടി നിനക്ക് ഞാൻ ഒഴിഞ്ഞു തരാം. ദേവുവിന്റെ മനസ്സിൽ ആ സമയം എന്തായിരുന്നു എന്ന് ഉണ്ണിക്കറിയാനേ പാടില്ല. അവൻ പതിയെ അവൾക്ക് വേണ്ടി എല്ലാം തുറന്നു വെച്ചിരുന്നു. അവന്റെ ആ കിളുന്ത് മേനി കണ്ട് കൊതി സഹിക്കാഞ്ഞിട്ടാവും അടുത്ത നിമിഷം തന്നെ ദേവു അതിനെ കവർന്നെടുത്തു. നന്നായി അവൾ വിഴുങ്ങി ആസ്വദിച്ച് അങ്ങോട്ട് അതിന്റെ രുചി നുകർന്നു. പെട്ടെന്ന് നടന്ന ലാകെ ഉണ്ണി പതറിപ്പോയി. അവൻ നിലവിളിച്ചു, ശക്തമായ നിലവിളി ശബ്ദം. വേണ്ട ദേവോച്ചി എന്ന് പറയുമ്പോഴും അവള് പിടിവിട്ടില്ല. അടങ്ങിയിരിക്കടാ, ഇപ്പൊ കഴിയും. മരുന്നിടുമ്പോ ഒന്ന് തണുപ്പിക്കാൻ ഡോക്ടർ പറഞ്ഞിരുന്നു, അതിനു വേണ്ടിട്ടാ. അപ്പോഴേക്കും അവൻ വായിൽ നിന്ന് ശക്തമായി അവളെ ഊരാൻ തുടങ്ങുമ്പോഴേക്കും അവൻ സമ്മതിക്കുന്നില്ലായിരുന്നു. ശരി ശരി, എങ്കിലൊരു കാര്യം ചെയ്യാം, നീ അടങ്ങിയിരിക്കേ. നിനക്ക് വേദനയുണ്ടോ? ഉണ്ട്. എങ്കിൽ ചേച്ചി വേദനിപ്പിക്കാതെ ചെയ്യാം, അപ്പൊ കുഴപ്പമുണ്ടാവില്ലല്ലോ. അവൾ പതിയെ അവനെ മെല്ലെ മെല്ലെ സുഖിപ്പിച്ചു തുടങ്ങി. അവനാണെങ്കിലോ അല്പനിമിഷം കഴിഞ്ഞപ്പോൾ സുഖത്തിന്റെ പരകോടിയിലെത്തിയിരുന്നു. ഇനിയും വേണോ മോന്? വേണം ചേച്ചി. അവൻ അറിയാതെ അങ്ങനെ പറഞ്ഞുപോയി. ദേവുവിനത് പിന്നീടൊരു തരമായി. അവൾ അവനെ മുഴുവനും കവർന്നെടുത്തു അവളുടെ ചുണ്ടുകൊണ്ട്. അവനാണെങ്കിൽ അവൾ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഓരോ സുഖവും ഏറ്റേറ്റ് വാങ്ങുകയായിരുന്നു വല്ലാത്തൊരു കൊതിയോടെ. ദേവുവിന് അനിയനോട് ഇതുപോലെ വികാരങ്ങളൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. പക്ഷെ ആ കാഴ്ച കണ്ട നിമിഷം അവളുടെ മനസ്സ് കൈവിട്ടുപോയി. എന്തായാലും അവനോട് ഇങ്ങനെ ചെയ്യുന്നത് മോശമാണെന്ന് അവളുടെ മനസ്സിലറിയാമെങ്കിലും സഹിക്കാൻ പറ്റിയില്ല. പെണ്ണിന് ആ സമയത്തുള്ള വികാരം, അല്ലെങ്കിലും കിളുന്ത് കുട്ടികളുടെ വികാരമല്ലേ, ആർക്കാണ് സഹിക്കാൻ പറ്റുക? മനുഷ്യന്മാരുടെ കൺട്രോള് ഏത് നിമിഷം വേണമെങ്കിലും പോവാമല്ലേ. പാവം, ആദ്യാദ്യം നല്ല വേദനയായിരുന്നെങ്കിലും പിന്നെ പിന്നെ പതിയെ ആസ്വദിച്ച് അങ്ങ് സുഖിച്ചു തുടങ്ങിയിരുന്നു നമ്മുടെ ഉണ്ണിക്കുട്ടൻ. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേവ് നിർത്തി. അയ്യോ നിർത്തിയോ? കുറച്ചു സമയം കൂടെ, ചെറിയ വേദനയും കൂടി ഉണ്ട്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്പടെ കള്ളാ, അപ്പൊ നിനക്ക് ഇഷ്ടപ്പെട്ടൂലേ? അവൾ വീണ്ടും താഴേക്ക് വന്നു. അവൻ ഇഷ്ടമുള്ളതുപോലെ വീണ്ടും വീണ്ടും ചെയ്തു കൊടുത്തു. കുറെ സമയം കഴിഞ്ഞപ്പോഴേക്കും ഒരു ഉഗ്രസ്ഫോടനമാണ് അവൻ നടത്തിയത്. അവള് ഒരു തരിമ്പ് പോലും പുറത്തേക്കാക്കാതെ എല്ലാം നന്നായി ആസ്വദിച്ച് നുണഞ്ഞിറക്കി. ദേവച്ചിക്ക് ഇഷ്ടമുള്ളത്രയും ചെയ്തോ, എനിക്കൊരു മടിയില്ല. അവന്റെ ആ പറച്ചിൽ അവൾ വല്ലാത്തൊരു കൊതിയോടെയാണ് കേട്ടത്. ചേച്ചി നാളെയും വരില്ലേ? എനിക്ക് നാളെയും വേണം ഈ മരുന്ന്. ചേച്ചി തണുപ്പിച്ച് തരുമ്പോ നന്നായിട്ട് വേദന മാറുന്നുണ്ട്. അവൾ ചിരിച്ചു. അയ്യടെ കള്ളാ, ശരി ശരി, ദേ നിന്റെ അമ്മ വരുന്നു ജോലി കഴിഞ്ഞ്, ഞാനെന്നാ പോവാ. അതെ, എവിടെ നടന്നൊന്നും ചിറ്റിയോട് പറയരുത് കേട്ടോ. ഏയ് ഇല്ലില്ല, ചേച്ചിയും പറയരുത്. എങ്കിൽ ശരി, ഞാനും പറയുന്നില്ല. അപ്പൊ നമുക്ക് നാളെ കാണാം. എനിക്ക് നാളെയും തരില്ലേ? പിന്നെന്താ, എന്റെ കുഞ്ഞിന് നാളെയും തരാലോ.
എനിക്ക് നാളെയും തരില്ലേ? എന്റെ പൊന്നു ചേച്ചിയല്ലേ. പിന്നെന്താടാ, നിനക്ക് ഞാൻ ഇഷ്ടമുള്ളത്ര തരാലോ. പിന്നെ മോനും എനിക്ക് നാളെയും തരില്ലേ? പിന്നെ ഇതിനി മുഴുവനും ചേച്ചിക്കാ. അതെയോ, എങ്കിൽ ശരി, നിന്നെ ഞാൻ നാളെ എടുത്തോളാം. ഇത് പറഞ്ഞ് അവൾ തുള്ളിച്ചാടി പുറത്തേക്കിറങ്ങി. തന്റെ ജീവിതത്തിലെ ആദ്യത്തെ സുഖകരമായ അനുഭവമായിരുന്നു നമ്മുടെ ഉണ്ണിക്ക് അത് സംഭവിച്ചത്. ഉണ്ണിക്ക് മാത്രല്ല കേട്ടോ, ഇത്രയും പ്രായമായിരുന്നിട്ടും ദേവുവിനും ഇതുപോലുള്ളൊരു കുൽസിത അനുഭവം ആദ്യമായിട്ടാ. സ്വന്തം ചോരയെ പോലെ കാണേണ്ട ആ ബ്രദറിന്റെ അടുത്ത് തന്നെ ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒപ്പിച്ചു വെച്ചതിൽ അവൾക്ക് നാണം തോന്നി. അത് മാത്രല്ല, ആങ്ങളെയാവുമ്പോ കുറച്ച് ത്രില്ലൊക്കെ കൂടും, അങ്ങനെയല്ലേ? രണ്ടാളും ഏതായാലും ആദ്യത്തെ നന്നായി ആസ്വദിച്ചു നൂറ് ശതമാനം ഉറപ്പാ. ഇതുപോലെ എന്തേലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ നിങ്ങൾക്കാർക്കെങ്കിലും? ഉണ്ടെങ്കിൽ എന്തായാലും കമന്റ് ബോക്സിലൊന്ന് പങ്കുവെക്കണം കേട്ടോ. അപ്പോ ദേവുവിന്റെയും നമ്മുടെ ഉണ്ണിക്കുട്ടന്റെയും അടുത്ത അനുഭവം എങ്ങനെ ഉണ്ടാവുമെന്ന് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറഞ്ഞോളൂ. ടെലിഗ്രാമിൽ എന്തായാലും കഥ മുഴുവനും ഞാൻ പറഞ്ഞിടുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അങ്ങോട്ടേക്ക് വരാട്ടോ. അടുത്ത ദിവസം ഇതിന്റെ അടുത്ത പാർട്ടും ആയിട്ട് ഞാൻ വീണ്ടും വരും. മെർലിൻ പോവാണേ. Bye bye dears.